നമസ്തേ നമസ്തേ. ഇന്ന് ഒക്ടോബർ 1 ലോക വയോജന ദിനം അല്ലേ? അപ്പോൾ ലോകത്തുള്ള എല്ലാ വയോജനങ്ങൾക്കും ഞാൻ ശുഭാശംസകൾ നേരുന്നു ഈ നല്ല ദിനത്തിൽ. വയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വയസ്സായ ജനങ്ങൾ എന്നർത്ഥം. മനുഷ്യർക്ക് തന്നെ 4 ദശയുണ്ടെന്നാണ് പറയണത്. എന്തൊക്കെയാണ്? ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. അപ്പം എല്ലാവരും വിചാരിക്കും ഏറ്റവും സുഖമുള്ള കാലം ബാല്യകാലമാണെന്ന്. ബാല്യത്തിലുള്ള കുട്ടികളൊക്കെ വിചാരിക്കും ഈ കാലത്തിനേക്കാളും നല്ലത് അടുത്ത കാലമാണ്, കൗമാരാണെന്ന് വിചാരിക്കും. കൗമാരക്കാർ എത്തുമ്പോൾ വിചാരിക്കും, ഓ ഇതിനേക്കാളും സുഖം അടുത്ത കാലമാണ്, യൗവനാണെന്ന്. യൗവനത്തിലെത്തുമ്പോൾ അവർ വിചാരിക്കും, ഓ ഈ കഷ്ടപ്പാടൊക്കെ അനുഭവിച്ച് ജീവിക്കല്ലേ, ഓ ഇതിനേക്കാളും സുഖം ബാല്യമായിരുന്നു, കുട്ടിക്കാലമായിരുന്നു നല്ലതെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏറ്റവും സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന കാലം ഏതാണെന്ന്. ഏതായിരിക്കും അത്? ഈ സമയമാണ്, വയസ്സായ സമയം തന്നെ. വലിയ കാര്യമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളില്ല. അപ്പം നമുക്ക് ഏറ്റവും പ്രാരാബ്ദങ്ങളൊന്നും ഇല്ലാത്ത, ബഹളങ്ങളൊന്നുമില്ലാത്ത, അധികം വർക്കുകളൊന്നുമില്ലാത്ത സ്വസ്ഥമായ കാലമാണ് ഈ വാർദ്ധക്യകാലം, വയസ്സാം കാലം എന്ന് നമുക്ക് മനസ്സിലാക്കണം. അത് ഈ പ്രായത്തിലെത്തുന്ന ആൾക്കാർക്ക് മാത്രമല്ലേ അത് ആസ്വദിക്കാൻ പറ്റുള്ളൂ ശരിക്കും പറഞ്ഞാൽ, അല്ലേ? മറ്റെല്ലാ കാലങ്ങളും, കുട്ടിക്കാലാണെങ്കിൽ പഠിക്കാനുണ്ട്, അമ്മമാർ പറഞ്ഞത് കേൾക്കണം, അച്ഛൻ പറഞ്ഞത് കേൾക്കണം, ചേട്ടന്മാർ പറഞ്ഞത് കേൾക്കണം, അധ്യാപകർ പറഞ്ഞത് കേൾക്കണം, അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല, ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. കുട്ടി പറയുന്നത് ശരിയല്ലേ? ഒരു ഭാരപ്പുള്ള ഒരു പുസ്തക സഞ്ചിയും തലയിലേറ്റിയിട്ട് അല്ലെങ്കിൽ പുറത്തേറ്റിയിട്ട് സ്കൂളിലേക്ക് പോകണം, അത് മുഴുവനും പഠിക്കണം, അത് മുഴുവൻ കാണാ പാഠം പഠിക്കണം എന്നാണ് അവർ പറയണത്. പിന്നെ കുറച്ചുകൂടി വലുതായി അവർ പറയും, ഓ ഒരുപാട് ഒരുപാട് ഉദ്യോഗം കിട്ടണം, എനിക്ക് കിട്ടണം, അത് കിട്ടണം, ഇത് കിട്ടണം, കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല, ടെൻഷനാണ്. കിട്ടിക്കഴിഞ്ഞാൽ ഇത് എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാൽ മതി എന്നുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അവർക്കും യാതൊരു റെസ്റ്റും ഇല്ല, ഒന്നുമില്ല. കുടുംബഭരണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭാരം. നമ്മളുടെ കുടുംബത്തിലെ അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ, ഭാര്യയുടെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, സഹോദരങ്ങളുടെ കാര്യങ്ങൾ, കുടുംബത്തിലെ കാര്യങ്ങൾ, ഓഫീസിലെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെയും കഴിഞ്ഞ് നമ്മളെല്ലാം കഴിഞ്ഞു അല്ലേ? കുട്ടിക്കാലത്ത് നമ്മൾ വിചാരിച്ചു നമ്മൾ വിചാരിച്ചു നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇവിടെ ഇപ്പുറത്തെ റൂമിൽ നിന്നിട്ട് ഒരു തീപ്പെട്ടിയുടെ ഉള്ളിൽ ഒരു കോല് വെച്ച് അതിൻ്റെ ഉള്ളിലൊരു നൂലൊക്കെ ചുറ്റി അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയിട്ട് അപ്പുറത്തൊരു തീപ്പെട്ടി പിടിച്ച് ഇപ്പുറത്തുനിന്ന് അപ്പുറത്ത് ഫോണിക്കൂടെ സംസാരിച്ചിട്ടുള്ള നമ്മുടെ ഒരു കാലം ഉണ്ടായിരുന്നു അല്ലേ? ആ കാലമൊക്കെ ഇപ്പോൾ യാഥാർത്ഥ്യമായില്ലേ? ഇങ്ങനെ നൂലുണ്ടായിട്ട് സംസാരിച്ച ഫോണിക്കൂടെ നൂലില്ലാണ്ട് സംസാരിക്കുന്ന ഇപ്പോഴത്തെ ഫോണ് എല്ലാം നമ്മുടെ കരഗതമായി കഴിഞ്ഞു അല്ലേ? എന്ത് സുഖമായിരിക്കണു നമുക്കിപ്പോൾ. എല്ലാം നമ്മൾ അനുഭവിച്ചു. അന്ന് നമ്മൾ വെള്ളം കോരി തുണി തിരുമ്പി അമ്മീമ്മ അരച്ച് ജീവിച്ച് നമ്മൾ ഇപ്പം എല്ലാം സ്വിച്ചിട്ട് ഒക്കെ അനുഭവിക്കുന്നു. അന്ന് നമ്മൾ ആ സുഖം അനുഭവിച്ചു, ഇന്ന് നമ്മൾ ഈ സുഖം അനുഭവിക്കുന്നു. അപ്പോൾ അക്കരെയും ഇക്കരെയും ഒരുപോലെ നമ്മൾ കണ്ട് ആസ്വദിച്ച് ജീവിക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് കിട്ടി. അതിന് ഇത്രയും കാലത്തെ ഒരു ജീവിതം നമുക്ക് കിട്ടിയല്ലോ, ഇടയ്ക്ക് വെച്ച് നിർത്തി പോകേണ്ടിയൊന്നും വന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു എല്ലാവർക്കും ഈ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അതായത് വാർദ്ധക്യം കിട്ടണമെന്ന് ഒന്നുമില്ല. മാത്രമല്ല സ്വസ്ഥമായൊരു വാർദ്ധക്യം കിട്ടണമെന്നും സമ്പന്നമായ ഒരു വാർദ്ധക്യം കിട്ടണമെന്നും ഇത്രയും സൗകര്യപ്രദമായ ഒരു വാർദ്ധക്യം കിട്ടണമെന്നും ഭാഗ്യമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ഒരു കാലം ആസ്വദിച്ച് ജീവിക്കാനായിട്ട് നമുക്ക് സാധിച്ചുല്ലോ എന്നുള്ള ഭാഗ്യമാണ്. അപ്പോൾ ഈ ഭാഗ്യത്തോടു കൂടി ഭാഗ്യം അനുഭവിച്ചുകൊണ്ട് തന്നെ പ്രാരാബ്ദങ്ങളൊക്കെ ഒഴിഞ്ഞ സ്വസ്ഥമായ ചിന്തയൊന്നുമില്ല, ആഗ്രഹങ്ങളുമില്ല. എന്താ ആഗ്രഹങ്ങൾ? നമുക്ക് വിശക്കുമ്പോൾ ഇത്തിരി ഭക്ഷണം കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ ആഗ്രഹം. അല്ലാണ്ട് അമിതമായ ആഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ നമ്മളുടെ ഫ്രണ്ട്സായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരും. അസുഖങ്ങൾ എപ്പോഴും വരുമല്ലോ. കുട്ടിക്കാലത്തും അസുഖം ഉണ്ടായിട്ടുണ്ട്, യൗവനകാലത്തും അസുഖം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ അസുഖം നമുക്ക് സഹിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണെന്നല്ലേ. പക്ഷെ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ജീവിച്ചാൽ അസുഖങ്ങളെയൊക്കെ ഒരു വിധത്തിൽ നമുക്ക് അകലെ നിർത്താൻ സാധിക്കും എന്നാണ് പറയണത്. അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമ്മൾ അധികമായിട്ടുള്ള ശാരീരിക അധ്വാനം വേണ്ട. രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. നേരത്തെ എഴുന്നേറ്റ് ശരീരശുദ്ധി, കുളി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കുളി എന്ന് പറഞ്ഞാൽ അത് കുളിക്കുക, നല്ല വെള്ളത്തിൽ, സുഭിക്ഷമായ വെള്ളത്തിൽ കുളിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, നല്ല ഭക്ഷണം മിതമായ രീതിയിൽ കഴിക്കുക. അപ്പം നമുക്ക് ആരോഗ്യം ഉണ്ടാകും. പിന്നെ ഇഷ്ടമുള്ള ആഹാരങ്ങൾ കഴിക്കുക.
പിന്നെ ഇഷ്ടമുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുക, എല്ലാവരോടും സൗമ്യമായിട്ട് പെരുമാറുക. ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മളോട് എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്? എല്ലാവരും നമ്മളോട് സ്നേഹത്തിൽ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരോടും സൗമ്യമായിട്ട് പെരുമാറുക, നമ്മളെല്ലാവരെയും സ്നേഹിക്കുക, നമ്മളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും അത് പങ്കുവെച്ച് കൊടുക്കുക. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സ്വന്തം ആരോഗ്യം സംരക്ഷിക്കുക. പിന്നെ നമ്മളുടെ പ്രായത്തിലുള്ള ആൾക്കാർ വേണം നമുക്ക് കൂട്ടുകൂടാൻ. മറ്റുള്ളവർ പറഞ്ഞു, ഓ വയസ്സായില്ലേ, ഇനിയിപ്പോൾ അവരുടെ കൂടെ സംസാരിക്കാനൊന്നും ആൾക്കാർക്ക് ഒരു പക്ഷേ ഇഷ്ടമുണ്ടായില്ല തോന്നുമായിരിക്കും. പക്ഷേ അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ പ്രായത്തിലുള്ള ആൾക്കാർ, നമ്മുടെ ഫ്രണ്ട്സൊക്കെ എത്രയോ നമുക്കുണ്ട്, നമ്മുടെ കൂടെ പഠിച്ചവരുണ്ട്, കൂടെ വർക്ക് ചെയ്തവരുണ്ട്, നമ്മളൊരുപാട് കണ്ടുമുട്ടിയവരുണ്ട്, നമുക്ക് കുറേ ബന്ധുക്കളുണ്ട് ഒക്കെ ഉണ്ടല്ലോ. അവരുമായിട്ട് നമുക്ക് അവിടേക്ക് നടന്നു പോകുന്നു വേണ്ടല്ലോ, ഒരു ഫോണിൽ കൂടെയെങ്കിലും നമുക്ക് ദിവസവും അവരായിട്ടുള്ള ബന്ധം നിലനിർത്തുക, സംസാരിക്കുക. കുറച്ച് നേരം നമ്മൾ അവരുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് സന്തോഷമായിട്ട് നർമ്മസല്ലാപങ്ങളൊക്കെ നടത്തുക. പിന്നെ പറ്റുമോ എങ്കിൽ നമ്മൾ ഒരു സന്ദർശനവും ആവാം. ഒന്നോ രണ്ടോ വീടുകളിലൊക്കെ ആഴ്ചയിൽ ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ വീട്ടിൽ നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ വീട്ടിൽ ഒന്ന് സന്ദർശനം നടത്തുക, അല്ലെങ്കിൽ അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഇപ്പം ഗവൺമെൻറ്റൊക്കെ നമുക്ക് വയസ്സായ ആൾക്കാർക്ക് ഒഴിവ് സമയത്ത് വന്നിരിക്കാനായിട്ട് പകൽ വീടുകളൊക്കെ പണിതിട്ടിട്ടുണ്ട് ഇപ്പോൾ പഞ്ചായത്തുകളിലൊക്കെ. അപ്പോൾ അതൊരു ഇന്നിപ്പോൾ വയോജന ദിനമായിട്ട് ഇന്ന് വയോജനങ്ങളുടെ പ്രത്യേകം ഒരു മീറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്നു പഞ്ചായത്ത് ഓഫീസിൽ KSSPUവിൻ്റെ നേതൃത്വത്തിൽ, കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ മീറ്റിംഗ് സംഘടിപ്പിച്ചിരുന്നു. അവിടെ ഞങ്ങളെപ്പോലുള്ള കുറേ വയസ്സായിട്ടുള്ള ആൾക്കാർ എത്തിച്ചേർന്നിരുന്നു. അതിൽ 80 വയസ്സിന് മുകളിലുള്ള ആൾക്കാരെ ആദരിച്ചിരുന്നു. അവർക്ക് സന്തോഷമായി പൊന്നാടയിട്ട് ആദരിച്ചു. നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള അറിവിനെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട്, നമ്മുടെ മാനസിക സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരു ക്വിസ് മത്സരം നടത്തി. ആ ക്വിസ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയിട്ടുള്ള രണ്ട് മൂന്ന് പേരെയൊക്കെ സമ്മാനം കൊടുത്ത് സന്തോഷിപ്പിച്ചു. അതുകൂടാതെ പാട്ട് തുടങ്ങിയിട്ടുള്ള കലകളിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവരുടെ ആ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് കുറേ പേര് പാട്ടൊക്കെ പാടി, ഉപകരണ സംഗീതമൊക്കെ വായിച്ചു. അപ്പം അത് കേട്ടിട്ട് മറ്റുള്ളവർക്ക് സന്തോഷമായി, അവർക്കും സന്തോഷമായി. അപ്പം നമുക്കും ഇതാ അങ്ങനെ ഇതുപോലെ ചെയ്യാലോ എന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടാവുകയാണ്. അപ്പം എല്ലാവരുടെ മനസ്സും ഒന്ന് കുളിർത്തു. അപ്പം എല്ലാവരും ഓ ഇത് നമുക്കിനി ഈ മീറ്റിങ്ങിന് പോയില്ലെങ്കിൽ നഷ്ടമായാനല്ലേ എന്ന് തോന്നിയേനെ അല്ലേ? വരാത്തവർക്ക് നഷ്ടമുണ്ടായിരിക്കും.
ഗവൺമെൻറ്റും ഇപ്പം അങ്ങനെ തന്നെയാണ്. വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് പെൻഷനൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ തോതിലുള്ള പെൻഷൻ എല്ലാവർക്കും മാസത്തിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. 60 വയസ്സിന് മുകളിലുള്ള ഏറ്റവും അധികം ആൾക്കാർ ജീവിക്കുന്നത് കേരളത്തിലാണെന്ന് പറഞ്ഞത്. അവരിൽ ഏതാനും പേരും നല്ല ആരോഗ്യത്തോടു കൂടി തന്നെയാണ് ജീവിക്കുന്നത്. വയസ്സായിട്ടെന്ന് വെച്ചിട്ട് ആരും വിഷമിക്കൊന്നും വേണ്ട. ഇത് നമുക്ക് ആസ്വദിക്കാനുള്ള സമയമാണ്. നമുക്കിനി TV കാണുകയാണെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ട TVയിൽ ഇഷ്ടപ്പെട്ട കലാ വിരുന്നുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കവിതകളൊക്കെ ഉണ്ടെങ്കിൽ ചൊല്ലി അത് എഴുതിയിട്ടോ അല്ലെങ്കിൽ ചൊല്ലിയിട്ടോ മറ്റുള്ളവരായിട്ട് അത് പങ്കുവയ്ക്കാനായിട്ട് ഇപ്പോൾ മാധ്യമങ്ങൾ, അതായത് വാട്സപ്പ് തുടങ്ങിയിട്ടുള്ള മാധ്യമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കേൾക്കാനും അല്ലെങ്കിൽ അത് നമ്മുടെ ആ കഴിവുകൾ പങ്കുവയ്ക്കാനും ഒക്കെ സാധിക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? അതിനെ പ്രശംസിക്കാനും ഒക്കെ ആൾക്കാരുമ്പോൾ അത് സന്തോഷമാണ്. പിന്നെ നന്നായിട്ട് ഉറങ്ങണം. രാത്രി ഉറങ്ങാതിരുന്ന് വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ഉറക്കമൊന്നും കളയാൻ പാടില്ല ആരും. നമ്മൾ ഈശ്വരവിശ്വാസം ഉണ്ടെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഈശ്വരനിൽ നമ്മളെല്ലാം സമർപ്പിക്കുക, ഭഗവാൻ നമ്മളെ കാത്തുരക്ഷിക്കും. പിന്നെ നമ്മൾ നല്ല നല്ല പ്രഭാഷണങ്ങൾ കേൾക്കുക. ഇപ്പോൾ നമുക്ക് ഈ നല്ല സോഷ്യൽ മീഡിയയിൽ നല്ല ആധ്യാത്മിക പ്രഭാഷണങ്ങളൊക്കെ കിട്ടാനായിട്ട് എളുപ്പമാണ്. ദിവസത്തിൽ ഒരു ദിവസം ഒരു പ്രഭാഷണമെങ്കിലും കേട്ടിരിക്കുക. എന്തൊരു ആശ്വാസമാണെന്നറിയോ? നമ്മളുടെ പുസ്തകങ്ങൾ, നല്ല പുസ്തകങ്ങൾ വായിക്കുക. അതേപോലെ ഓർമ്മ നഷ്ടപ്പെടാണ്ടിരിക്കാനായിട്ട് നമ്മൾ അന്നന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഒന്ന് എഴുതി വയ്ക്കുക. നമ്മൾ ആരൊക്കെയായിട്ട് കണ്ടുമുട്ടി, എന്തൊക്കെ ഉണ്ടായി, അതൊക്കെ എഴുതി വയ്ക്കുക. പിറ്റേ ദിവസം അതൊന്നെടുത്ത് വായിച്ച് നോക്കൂ. ആ കഴിഞ്ഞു പോയ എല്ലാ കാര്യവും നമുക്ക് ഇങ്ങനെ മനസ്സിലേക്ക് വരും. എഴുതി വെച്ചിട്ട് വായിക്കുമ്പോൾ അന്നും ഇതുപോലെ തന്നെ നടന്ന കാര്യങ്ങളൊക്കെ എഴുതി വയ്ക്കുക. 2 ദിവസം കഴിയുമ്പോൾ ഇത് മുഴുവൻ വായിച്ച് നോക്കൂ. ഇത് എഴുതി വെച്ചില്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം എന്താ ഉണ്ടായേ ഒന്നും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ ഇപ്പോഴത്തെ ഈ റീസെൻറ്റ് മെമ്മറി നഷ്ടപ്പെടുന്ന ഒരു സമയമാണ് നമ്മുടെ വാർദ്ധക്യകാലം. പഴയ ഓർമ്മകളൊക്കെ ഒരക്കം വിടാണ്ട് നമുക്ക് അറിയാൻ സാധിക്കും. പക്ഷേ പുതിയ മെമ്മറീസ് നിലനിൽക്കില്ല. അപ്പോൾ അത് എഴുതി വെക്കുക തന്നെ വേണം നമ്മൾ. അപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോഴായാലും നമ്മൾ ഇതൊക്കെ ഈ ഡയറി എടുത്തിങ്ങനെ വായിച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് ഇങ്ങനെ കിട്ടും. നമ്മൾ വീണ്ടും അവിടേക്ക് ഒന്നും കൂടി പോയ പോലെ നമുക്ക് തോന്നും. മാത്രമല്ല, നമുക്ക് വേദന ഉണ്ടാവുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ എഴുതി വെച്ചിട്ട് എഴുതി കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടും. എന്നിട്ട് നമ്മളത് കീറിക്കളയുക.
എടുത്തു വയ്ക്കരുത്. നല്ല കാര്യങ്ങളാണെങ്കിൽ നമ്മൾ കീറിക്കളയേണ്ട, സൂക്ഷിച്ച് വയ്ക്കുക. ഒരിക്കലും വേദനിക്കുന്ന കാര്യങ്ങൾ സൂക്ഷിച്ച് വയ്ക്കാതിരിക്കുകയാണ് നല്ലത്. അത് എഴുതി വെച്ചാൽ അതിൻ്റെ വേദനയ്ക്ക് ഇത്തിരി കുറവ് കിട്ടും. അത് കഴിഞ്ഞാൽ അത് കീറിക്കളഞ്ഞാൽ നമ്മളിൽ നിന്ന് അത് നശിച്ചു പൊക്കോളും. അങ്ങനെയാണ് നടക്കുക. മധുരമുള്ള മെമ്മറീസ് ആണെങ്കിൽ, മധുരമുള്ള കാര്യങ്ങളാണ് സംഭവിച്ചതെങ്കിൽ ഉറപ്പായിട്ട് എഴുതി സൂക്ഷിച്ച് തന്നെ വെക്കണം നമ്മളത്. ആരെക്കുറിച്ചും വൈരാഗ്യത്തോടു കൂടി ചിന്തിക്കാതിരിക്കുക. മക്കളായാലും മരുമക്കളായാലും സഹോദരങ്ങളായാലും ആ മനസ്സിനുള്ളിൽ വൈരാഗ്യം, പക ഒന്നും വെക്കാൻ പാടില്ല. എല്ലാവരോടും സ്നേഹത്തോട് മാത്രം, നല്ലത് മാത്രം നമ്മുടെ മനസ്സിൽ വെക്കുക. ബാക്കിയുള്ളതൊക്കെ എഴുതി തള്ളുക. പിന്നെ നടക്കണം. രാവിലെയും വൈകുന്നേരവും ഒരു അരമണിക്കൂർ നേരം നടക്കുക. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ നമ്മൾ മരിക്കുകയാണെങ്കിൽ എപ്പോഴാണ് വേണ്ടത് മരിച്ചോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ എപ്പോഴായാലും മരിക്കുമല്ലോ. ചിലപ്പോൾ ബാല്യത്തിലേ മരിക്കാമായിരുന്നു, യൗവനത്തിൽ മരിക്കായിരുന്നു, ഇത്രയും കാലം ജീവിച്ച് ഇനിയും മരിക്കായിരുന്നു. പക്ഷെ ഇത്രയും കാലം നമുക്ക് തന്നില്ലേ ഈ ആയുസ്സും? ഈ ഇത്രയും കാലത്തെ ആയുസ് തന്നു, ഇത്രയും കാലത്തെ ആരോഗ്യം തന്നു, ഇത്രയും കാലത്തെ സമ്പത്ത് തന്നു, ഇത്രയും കാലത്തെ സുഹൃത്തുക്കളെ തന്നു, ഇത്രയും നല്ലൊരു ലോകത്ത് നമുക്ക് ജീവിക്കാൻ പറ്റി, ഇത്രയും ആസ്വാദ്യകരമായ അനുഭവങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ സാധിച്ചു. ഇതൊക്കെ നമ്മുടെ ഭാഗ്യമാണ്, ഭാഗ്യമാണ്, ഭാഗ്യമാണ് എന്ന് മാത്രം കരുതുക. ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ഒന്ന് എഴുതിയിട്ട് കളയുക. നമ്മുടെ തുണികളിലൊക്കെ നല്ല ഭംഗിയിൽ പൂവൊക്കെ നമ്മളിങ്ങനെ തുന്നി പിടിപ്പിച്ചാൽ എന്ത് രസമായിട്ട് അത് എടുത്ത് വയ്ക്കൂലേ. നേരെ മറിച്ച് നമ്മുടെ തുണികളിലൊരു കറ വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക? അത് നന്നായിട്ട് സോപ്പിട്ട് കഴുകിയിട്ട് എന്നിട്ട് കളയും അല്ലേ? അപ്പോൾ അത് പോയി, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വയോജന ദിനത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആരായിട്ടും ഒരു തരത്തിലുള്ള വൈരാഗ്യമോ വെറുപ്പോ ദേഷ്യമോ ഒന്നും വച്ച് പുലർത്താതിരിക്കുക. രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, കുളിക്കുക, പ്രാർത്ഥിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല സംസാരങ്ങൾ എല്ലാവരുമായിട്ട് പങ്കുവെക്കുക. വൈകുന്നേരം നേരത്തെ കിടക്കുക, നേരത്തെ ഭക്ഷണം കഴിക്കുക. അതായത് ഒരു 7 മണി 7:30-ക്ക് മുമ്പായിട്ട് നമ്മളുടെ ഭക്ഷണം, അത് വയറ് ഫുള്ളാവൊന്നും വേണ്ട, ഒരു അര വയറ് ഭക്ഷണം കഴിച്ച് ഇത്തിരി നേരമൊക്കെ ഒന്നിങ്ങനെ പതുക്കെ നടന്ന് കഴിച്ച ഭക്ഷണം ദഹിച്ചതോട് കൂടിയിട്ട് കിടന്നുറങ്ങുക. ഇത്തിരി ചൂടുവെള്ളം, പിന്നെ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതും ചൂടുള്ള വെള്ളം ആണ് കഴിക്കേണ്ടത്. പിന്നെ രോഗാണുക്കളെ പരത്തുന്ന കൊതുക് എന്നിവ നമ്മുടെ വീട്ടിലേക്ക് വരാതിരിക്കാനായിട്ട് ജനലകളൊക്കെ അടച്ചിടുക. വൈകുന്നേരമായ പ്രത്യേകിച്ചും ജനലുകൾ തുറന്നിടാൻ പാടില്ല. ഇഴജന്തുക്കളോ അല്ലെങ്കിൽ കൊതുകുകളോ ഒക്കെ നമ്മുടെ റൂമിൽ കടക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കള്ളന്മാരോ ഒക്കെ, മനസ്സിലായല്ലോ. മാത്രമല്ല, നമുക്കെന്തെങ്കിലും നല്ല കഴിവുകളുണ്ടെങ്കിൽ, സർഗവാസനകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എഴുതി വയ്ക്കുക. പാട്ട് പാടുന്നവരാണെങ്കിൽ രണ്ട് ദിവസത്തിൽ ദിവസം ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടുക, തന്നെ ഇരുന്ന് പാടുക, അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ പാട്ടൊക്കെ പാടി പിടിക്കുക, അത് തന്നെ കേൾക്കുക, കൂട്ടുകാരെ കേൾപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയോ ഒക്കെ മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുക. നമ്മുടെ കൊച്ചു കുട്ടികൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ കൂടെ കുറച്ചധികം സമയം കഴിഞ്ഞുകൂടുക. അവർക്ക് പഠിപ്പിച്ച കൊടുക്കാൻ സാധിക്കുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ച് കൊടുക്കുക, ഉണ്ണിക്കഥകൾ പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ ഒരു മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഡ്യൂട്ടിയാണ് കേട്ടോ. വീട്ടിലുള്ള പേരക്കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുക, നമ്മൾ പഠിച്ചിട്ടുള്ള പുരാണ കഥകളോ ഒക്കെ പറഞ്ഞു കൊടുക്കുക. പിന്നെ ചെറിയ ചെറിയ പഴയകാല കളികളൊക്കെ ഉണ്ടെങ്കിൽ പഠിപ്പിച്ച് കൊടുക്കുക, അവർക്കിഷ്ടമാണെങ്കിൽ. നല്ല ഉപദേശങ്ങൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ അത് പറഞ്ഞു കൊടുക്കുക. എല്ലാവരെയും സ്നേഹിക്കുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം നേർന്നുകൊണ്ട്, നല്ല ഒരു വയോജന ദിനത്തിൻ്റെ ശുഭാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.